ചോരെ കുളിച്ചി.
ചോരെ കുളിച്ച്
ഹായ് മച്ചാന്മാരെ, ഇന്നും ഒരു ഫിഷിംഗ് വീഡിയോ കേട്ടോ.
പൊളിച്ചട്ടാ.
അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ അഭിഷേക് മച്ചാനോട് അടിപൊളി ഒരു സ്പോട്ടിലേക്ക് വന്നേക്കാം കേട്ടോ. ഇത് നമ്മുടെ മുനമ്പം ഫിഷിംഗ് ഹാർബറിലെ അതിനപ്പുറത്തുള്ളൊരു അടിപൊളി സ്പോട്ടാണ്, കുറേ കല്ലൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതന്നെ
ഇറക്കുവാ.
ഏറ്റവും അല്ലേ ഈ സമയത്ത് ഏറ്റവും നമ്മുടെ പുതിയ സ്പോട്ടാണത്. നമ്മുടെ മെയിൻ സ്പോട്ട് അപ്പുറത്താണ്, മുനമ്പം ഹാർബർ. ഇത് കണ്ടില്ലേ, അപ്പുറം കുറച്ച് ചേട്ടന്മാർ ചൂണ്ടിടുന്നു. ദേ അഭിഷേക് മച്ചാൻ്റെ ചൂണ്ടിട്ടിരിക്കുകയാണ്. അഭിഷേക് മച്ചാൻ്റെ നെച്ചറ പിടിക്കണുണ്ട്. ആ കിട്ടിയടാ, പൊളിച്ച് അഭിഷേക് മച്ചാൻ. അവിടെ നെച്ചറ നെച്ചറ പൊളിച്ച് പൊളിച്ച്.
എങ്ങനെയുണ്ട് അവിടുത്തെ? അവിടുത്തെ അല്ലേ?
അത് ഐസ് എടുത്തോ, നേരത്തെ താത്തിക്കൊണ്ട് പോയിട്ട് പതുക്കെ പൊക്കിയിട്ട് ഒറ്റ ഒട്ടിക്കല്.
ചോരെ കുളിച്ചി.
ചോരെ കുളിച്ച്. ആ കിട്ടിയടാ അഭിഷേക് മച്ചാനെ, പൊളിച്ചടാ, നമ്മയും പിടിച്ച്.
പൊളിച്ചി. മേളിലാ വിളിച്ചേക്കട.
ആ നേരെ മുകളിലടാ, അതേടാ ഇരിക്കി നോക്കി
അబ్బോ
പൊളിച്ച് പിടിപ്പിക്കട്ടെ. പക്ഷേ കൊത്തണ്ടോ, പക്ഷെ ശാമ്പ് പുള്ളി അഭിഷേക് മച്ചാൻ വീണ്ടും നമ്മുടെ നെച്ചറക്കുട്ടൻ.
വാലുമ്മ വിളിച്ചേക്കണ വാലിന്റെ കുറവ് എന്താ
വാലും വേണോ കൊളത്തിയത്? ആ ഒയ്യോ പോയി പോയി പോയി. ആ വലുത് വലുത് പോയാ, വലുത് വന്നല്ലോ.
എന്നാ അവര് കൊടുത്തോണ്ട്
ഓഹോ കിട്ടിയടാ അഭിഷേകെ, പൊളിച്ച് അടിപൊളി. നെച്ചറക്കുട്ടൻ വൈറ്റിലാണ് കയറിയതല്ലേ?
ആ കവറെടുത്തു. ഇവിടെ ഇവിടെ
അവിടെ തന്നെ അവിടെ തന്നെ നല്ല കൊത്തുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളി അഭിഷേക്.
പെട്ടച്ചി.
എവിടെ രണ്ടെണ്ണം ഒരുമിച്ച്, ഒരെണ്ണം മുകളില് ഒരെണ്ണം മുകളില് ഹുക്കായി, ഒരെണ്ണം താഴെ.
അമ്പോ
പൊളിച്ചട്ടാ.
അപ്പോൾ മച്ചാന്മാർ, നമുക്ക് ആകെ കൂടി ഇത്ര മീൻ കിട്ടിയേട്ടാ. ചെറിയ ചെറിയ നെച്ചറക്കൂട്ടന്മാരാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു കറുപ്പ് ഹമൂറിനെ കിട്ടി. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ നെച്ചറക്കൂട്ടന്മാരെ തൊലിയെ കുലിച്ച് വറുത്തെടുത്ത അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.